ജിന്നുകളുമായി മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യകാരണ ബന്ധം എന്തെടുത്തിട്ടില്ല. ഈ മനുഷ്യന് സഹായം തേടിയിട്ട് അതിനെ സഹായിക്കാൻ കഴിയുന്ന രൂപത്തിൽ കാര്യകാരണ ബന്ധം അള്ളാഹു ഏർപ്പെടുത്തിയിട്ടില്ല.
പിശാചിനെ പൂജിച്ചാൽ, ആരാധിച്ചാൽ പിശാച് പല നിലക്കുള്ള സഹായം നൽകും. ഉത്തരം നൽകുമെന്നല്ല, അവന്റെ കഴിവിൽപ്പെട്ട സഹായം നൽകും.
കാര്യവും കാരണവും എന്ന് വെച്ചാൽ അതിന് പല ജാതി കാര്യവും കാരണമുണ്ട്. ഇത് ആരുടെ കാര്യകാരണമാണ് എന്നുള്ളത് ശ്രദ്ധിക്കണം. മനുഷ്യന്റെ കാര്യകാരണ ബന്ധമല്ലത്. കാര്യകാരണ ബന്ധം പലതുണ്ട്. അതിൽ മനുഷ്യന്റെ കാര്യകാരണ ബന്ധമുണ്ട്, മനുഷ്യന് അപ്പുറമുള്ള സംഗതികൾക്കുള്ള കാര്യകാരണ ബന്ധമുണ്ട്. കാര്യകാരണ ബന്ധം വ്യക്തമായതുണ്ട്, കാര്യകാരണ ബന്ധം അവ്യക്തമായതുണ്ട്. മനസ്സിലായോ? മനുഷ്യർക്കിടയിലുള്ള തന്നെ കാര്യകാരണ ബന്ധം വ്യക്തമായതുണ്ട്, അവ്യക്തമായതുണ്ട്. ഇപ്പൊ സിഹ്ർ അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ അത് കാര്യകാരണ ബന്ധത്തിന് അപ്പുറമല്ല, പിന്നെന്താണ്? കാര്യകാരണ ബന്ധം അവ്യക്തമാണ്. അതാണ് സിഹ്ർ എന്ന് പറഞ്ഞാൽ. മനസ്സിലായില്ലേ? കാര്യകാരണ ബന്ധമുണ്ട്, അവ്യക്തമാണ്. ഇത് മനുഷ്യർക്കിടയിലുള്ള കാര്യകാരണ ബന്ധത്തെ സംബന്ധിച്ചുള്ള സംഗതി തന്നെയാണ് ഈ സൂചിപ്പിച്ചത്. എന്നാൽ ജിന്നുകളുമായി മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യകാരണ ബന്ധം എന്തെടുത്തിട്ടില്ല. ഈ മനുഷ്യന് സഹായം തേടിയിട്ട് അതിനെ സഹായിക്കാൻ കഴിയുന്ന രൂപത്തിൽ കാര്യകാരണ ബന്ധം അള്ളാഹു ഏർപ്പെടുത്തിയിട്ടില്ല.
ഒരാൾ ഒരാൾ പിശാചിനെ പൂജിച്ചാൽ, ആരാധിച്ചാൽ പിശാച് പല നിലക്കുള്ള സഹായം നൽകും. ഉത്തരം നൽകുമെന്നല്ല, അവന്റെ കഴിവിൽപ്പെട്ട സഹായം നൽകും. ഉത്തരം നൽകുമെന്നല്ല, സഹായം നൽകുമെന്ന വാചകത്തെ ഉത്തരം നൽകുമെന്ന വാചകമാക്കി ഈ മനുഷ്യൻ തന്റെ പ്രസംഗത്തിലുടനീളം തിരിമറി നടത്തുന്നുണ്ട്.